നമസ്കാരം. israel സൈന്യത്തിന്റെ ആക്രമണം രൂക്ഷമായതോടെ ഗാസ സിറ്റി മേഖലയിൽ നിന്ന് ആളുകൾ കൂട്ടപ്പലായനം തുടങ്ങി. തെക്കൻ മേഖലയിലേക്ക് ഒഴിഞ്ഞു പോകാനുള്ള സൈനിക നിർദ്ദേശം ലഭിച്ച നിസ്സഹായരായ പലസ്തീൻ കുടുംബങ്ങൾ അഭയം എവിടെയെന്നറിയാതെ ദുരിതയാത്രയിലാണ്. ബോംബാക്രമണം മൂലം തകർന്ന ഷുജയ്യ ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് സൈനിക ടാങ്കുകളുടെ മുന്നേറ്റത്തിനിടെ കൂട്ടപ്പലായനം. യുദ്ധത്തിൽ ഇതിനോടകം കനത്ത നാശം നേരിട്ട് കഴിഞ്ഞ മേഖലയിൽ പലരും കയ്യിൽ കിട്ടിയ സാധനങ്ങളുമെടുത്ത് കാൽനടയായി സ്ഥലമൊഴിയുകയാണ്. ഇന്നലത്തെ israel വ്യോമാക്രമണത്തിൽ 5ഓളം വീടുകൾ തകർന്ന് 3 പേർ കൊല്ലപ്പെട്ടു, 6 പേർക്ക് പരുക്കേറ്റു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവർക്കായി തിരച്ചിൽ നടക്കുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ 47 പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ വെസ്റ്റ് ബാങ്കിൽ സൈനികരിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി israel അറിയിച്ചു. 16 സൈനികർക്ക് പരുക്കേറ്റു. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ആശുപത്രികൾ അടച്ചുപൂട്ടുന്നതിനിടെ യുദ്ധത്തിൽ പരുക്കേറ്റവരുടെ ചികിത്സ ഉറപ്പാക്കുന്നതിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നതായി ഗാസയിലെ ഡോക്ടർമാർ പറയുന്നു. പരുക്കേറ്റ കയ്യോ കാലോ മുറിച്ചു നീക്കാൻ അനസ്തേഷ്യയ്ക്കുള്ള മരുന്നുകൾ പോലും കിട്ടാനില്ല. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 21 അർബുദ രോഗികളെ ഈജിപ്തിലേക്ക് മാറ്റി. ഇതിനിടെ israel ഇൽ തീവ്ര യാഥാസ്ഥിതിക നിലപാടുകാരായ പുരുഷന്മാരെ സൈന്യത്തിൽ ചേർക്കണം എന്ന കോടതി നിർദ്ദേശത്തിനെതിരെ പ്രതിഷേധം ശക്തമായി. സൈന്യത്തിൽ റിക്രൂട്ട് ചെയ്യപ്പെടുന്നതിനേക്കാൾ ഭേദം മരിക്കുകയാണെന്നാണ് സമരക്കാരുടെ നിലപാട്. israel ഉമായി സംഘർഷം ശക്തി പ്രാപിക്കുന്ന ലെബനനിൽ നിന്ന് തങ്ങളുടെ 20,000 പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കിയതായി കനേഡിയൻ സൈന്യം അറിയിച്ചു. ഗാസയിലേക്ക് സഹായമെത്തിക്കാനായി US പണിത കടൽപ്പാലം ഫലപ്രദമല്ലെന്നും അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഉൾപ്പെടെ സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കുന്ന ആ സംവിധാനം ഉപേക്ഷിക്കണമെന്നും റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവും ജനപ്രതിനിധി സഭാംഗവുമായ മൈക്ക് റോജേഴ്സ് ആവശ്യപ്പെട്ടു. കര വ്യോമ മാർഗങ്ങളിലൂടെയുള്ള സഹായ നീക്കത്തിൽ ശ്രദ്ധിക്കണമെന്നാണ് ജനപ്രതിനിധി സഭയിലെ ആംഡ് സർവീസ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ റോജേഴ്സ് നിർദ്ദേശിക്കുന്നത്. അതേസമയം ദക്ഷിണ ഉത്തര ഗാസയിൽ ആക്രമണം ശക്തിപ്പെടുത്തിയ israel സേന റഫയിൽ hamas ഉമായി നേരിട്ടുള്ള പോരാട്ടം ആരംഭിച്ചിരുന്നു. hamas ഇന്റെ ഒളിസങ്കേതങ്ങൾ ഉൾപ്പെടെ തകർത്തതായി israel സേന അവകാശപ്പെട്ടു. ടാങ്കുകളുമായി റഫയിൽ മുന്നേറിയ israel സേനയെ തടഞ്ഞ് hamas ഇസ്ലാമിക് ജിഹാദ് പ്രവർത്തകർ കനത്ത റോക്കറ്റ് മോർട്ടാർ ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. hamas ഇന് ആയുധം എത്തിച്ചിരുന്ന ഒരു പ്രമുഖനെ വധിച്ചതായി israel ഉം അറിയിച്ചിട്ടുണ്ട്. അൽ നുസ്രത്തിൽ ഒരു അപ്പാർട്ട്മെന്റിന് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതേസമയം വെടിനിർത്തൽ ചർച്ചകളിൽ കാര്യമായ പുരോഗതിയൊന്നുമില്ല. ഗാസയിലെങ്ങും കടുത്ത ഭക്ഷ്യക്ഷാമവും തുടരുകയാണ്. പട്ടിണി മൂലം മരിക്കുന്നവരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. ഏദൻ കടലിടുക്കിലൂടെ സഞ്ചരിച്ചിരുന്ന ഒരു ചരക്ക് കപ്പലിന് നേരെ യമനിലെ ഹൂതികൾ ആക്രമണവും ഇതിനിടെ നടത്തി. ഗാസയിൽ നിലവിലെ കനത്ത ആക്രമണം അവസാനിക്കുകയാണെന്നും യുദ്ധം എന്നാൽ അവസാനിക്കുന്നില്ലെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വ്യക്തമാക്കിയിരുന്നു. ഭാഗികമായ വെടിനിർത്തലിനെ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂ എന്നും hamas ഇനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നും തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇതോടെ US മുൻകൈയെടുത്ത് തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതി യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയും മങ്ങി.